ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മാജിക് രഹസ്യത്തെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ഒരു മാജിക് പ്രോപ്പർട്ടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു മാജിക് പ്രദർശിപ്പിക്കുന്നത്. നമുക്ക് ആദ്യം എങ്ങനെയാണ് ഈ മാജിക് കാണിക്കുന്നത് എന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനുശേഷം ഈ മാജിക് പ്രോപ്പർട്ടിയുടെ പിന്നിലുള്ള രഹസ്യത്തെയും നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതാണ് ആ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു 3 ഹോളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ ഒരു അടപ്പുണ്ട്. ആ അടപ്പ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ 3 കോയിൻ നിക്ഷേപിക്കത്തക്ക തരത്തിലുള്ള 3 വട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രോപ്പർട്ടിയോടൊപ്പം വരുന്ന ഒരു സ്റ്റിക്കാണിത്. നമുക്ക് ഈ ഒരു മാജിക് പ്രദർശിപ്പിക്കാൻ ഈ ഒരു സ്റ്റിക്കിന്റെ ആവശ്യവും ഉണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് 3 കോയിനുകളാണ്. നമ്മുടെ ആ ഒരു 2 രൂപയുടെ കോയിൻ ഈ ഒരു മാജിക് കാണിക്കുന്നതിന് വളരെ ആപ്റ്റായിട്ടുള്ള കോയിനാണ്. അതൊരു 3 എണ്ണം നമുക്ക് ആവശ്യമാണ്. ശേഷം നമുക്ക് വേണ്ടത് നീളമുള്ള വീതി കുറഞ്ഞ അല്പം പേപ്പർ കഷ്ണമാണ്. അതും നമ്മുടെ ഈ ഒരു മാജിക് കാണിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് മാജിക് കാണിക്കാനായിട്ട് ആരംഭിക്കാം. ആദ്യം നമ്മൾ ഈ ഒരു ബോക്സ് എടുത്ത് അതിൻ്റെ ആ ഒരു പുറം ഭാഗം ഓപ്പൺ ചെയ്ത് അതിനുള്ളിലെ ഈ ഒരു 3 കോയിൻ വെക്കുന്ന ഭാഗത്തേക്ക് നമ്മുടെ 3 കോയിനുകൾ ഇതേപോലെ വെക്കുക. 3 കോയിനുകളും നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ടത് നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു പേപ്പർ കഷ്ണം ഇതുപോലെ വെച്ചുകൊണ്ട് ആ ഒരു ഡോറ് നമ്മൾ അടയ്ക്കുക. ഇനിയാണ് ശരിക്കും മാജിക്കിലേക്ക് പോകുന്നത്. നമ്മളിതാ ഈ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ആ പേപ്പറിന് അടിയിലിരിക്കുന്ന നാണയത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ ഒരു സ്റ്റിക്ക് കുത്തി ഇറക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ അടുത്ത നാണയത്തിൻ്റെ ഉള്ളിലൂടെയും നമ്മുടെ ഈ ഒരു സ്റ്റിക്ക് കുത്തി ഇറക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് നമ്മളുടെ ആ ഒരു മൂന്നാമത്തെ കോയിൻ്റെ മധ്യത്തിലൂടെയും നമ്മുടെ ഈ ഒരു സ്റ്റിക്ക് കുത്തി ആഴ്ത്തുകയാണ്. ഇനിയാണ് ശരിക്കും മാജിക് സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് പതിയെ ഈ ഒരു അടപ്പ് ഇളക്കി നോക്കാം. ശേഷം ഈ ഒരു പേപ്പർ കഷ്ണവും മാറ്റി നോക്കാം. നോക്കുമ്പോൾ നമ്മുടെ കോയിൻ പഴയപടി അവിടെ തന്നെ ഉണ്ട്. പക്ഷെ നമ്മുടെ പേപ്പർ അതാ കീറിയിരിക്കുകയും ചെയ്യുന്നു, അല്ലേ? എങ്ങനെയാണിത് സംഭവിച്ചത്? ഇനി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ രഹസ്യത്തിലേക്ക് കടക്കാം. ഈ ഒരു പ്രോപ്പർട്ടിയുടെ രഹസ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഈ ഒരു വശത്താണ്. ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളിൽ നമ്മളുടെ ഒരു കോയിൻ നിക്ഷേപിക്കുന്ന ഈ ഒരു ഭാഗം ശരിക്കും താഴേക്ക് ഊർന്ന് വരുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
നമ്മൾ മാജിക് കാണിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഈ ഒരു ചെറുവിരൽ കൊണ്ട് ആ ഒരു ഭാഗത്ത് ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കോയിൻ ഇടുന്ന ഇതിനുള്ളിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ആ ഒരു ട്രേ താഴേക്ക് ഊർന്നു വരില്ല. അതിനുശേഷം നമ്മൾ ഈ ഒരു പേപ്പർ വെച്ചതിന് ശേഷം ആ ഒരു ഡോർ ക്ലോസ് ചെയ്യുന്ന സന്ദർഭത്തിലാണ് നമ്മളുടെ മാജിക് ട്രിക്ക് നമ്മൾ ഇതിലേക്ക് പ്രയോഗിക്കേണ്ടത്. അതായത് ഡോർ അടയ്ക്കുന്ന ആ ഒരു സമയം തന്നെ നമ്മുടെ ചെറുവിരൽ ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോഴേക്കും ആ ഒരു കോയിൻ ഇടുന്ന ട്രേ താഴേക്ക് ഊർന്നു വന്നിട്ടുണ്ടാകും. എന്നാൽ ഈ മാജിക് കാണുന്നവർക്ക് ആ ഒരു പേപ്പർ ഇതുപോലെ നീണ്ടു കിടക്കുന്നത് കൊണ്ട് ആ ഒരു ട്രേ കാണാൻ സാധിക്കില്ല. ശേഷം നമ്മൾ ആ ഒരു സ്റ്റിക്ക് എടുത്ത് പതിയെ ഈ ഒരു ഹോളിലൂടെ ഉള്ളിലേക്ക് കടത്തുക. ആ ഒരു സ്റ്റിക്ക് ഉള്ളിലേക്ക് കയറി പോകുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാജിക് കാണുന്നവരെല്ലാം തന്നെ അത്ഭുതപ്പെടും. കാരണം അവരുടെ വിചാരം ആ ഒരു സ്റ്റിക്ക് കടന്നു പോകുന്നത് ആ ഒരു നാണയത്തിന്റെ ഉള്ളിലൂടെയാണ് എന്നായിരിക്കും. അതിനുശേഷം ബാക്കിയുള്ള രണ്ട് ഹോളിലൂടെയും നമ്മുടെ ഈ ഒരു സ്റ്റിക്ക് കടത്തിവിടുക. ഇനി നമ്മൾ വീണ്ടും ഈ ഒരു ഡോറ് തുറക്കുന്നതിന് മുൻപായിട്ട് സൂത്രത്തിൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി പിടിച്ചിരിക്കുന്ന ആ ഒരു കൈയുടെ ചെറുവിരൽ കൊണ്ട് ദാ ഈ ഒരു ട്രേ ഇതിനുള്ളിലേക്ക് ഇതുപോലെ തള്ളിക്കയറ്റുക. ഇനി നമുക്ക് പതിയെ ഇതിന്റെ ഡോർ തുറക്കാം. ശേഷം ആ പേപ്പർ പതിയെ ഇളക്കി മാറ്റുമ്പോൾ ശരിക്കും കാണുന്നവർക്ക് ഇതൊരു മായാജാല കാഴ്ച തന്നെയായിരിക്കും. ഈ ഒരു മാജിക് പ്രോപ്പർട്ടി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നിട്ട് മേടിച്ചതാണ്. എനിക്ക് 160 രൂപയോളമാണ് അതിന് വില വന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഈ ഒരു മാജിക് ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.